Three wheeler മെക്കാനിക്കലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ചാനലാണ്.
കേടായി കിടക്കുവാണ്, റോഡിലങ്ങ് കിടക്കുവാണ്. പക്ഷേ മണി 6 മണിയാകുന്നതേ ഉള്ളൂ. അത് പണിയാനായിട്ട് അവിടെ പോവുക. എല്ലാ സഹകരണങ്ങളും എല്ലാം എടുത്ത് മൊത്തത്തിൽ നമ്മളതിൻ്റെ സഹകരണങ്ങൾ മൊത്തത്തിൽ എടുത്തിട്ട് കൈ ഒടിഞ്ഞതാകാൻ വഴിയില്ല. അതാണ് നമ്മൾ കാണിക്കുന്നത്. എത്ര ഇതുണ്ടെങ്കിലും നമ്മൾ അവിടെ പോയി ചെയ്യും. രാവിലെ ഇന്നലെ നമ്മുടെ നൈറ്റ് പണിയായിരുന്നു. നൈറ്റ് പണിയുടെ ഇടയ്ക്കാ നമ്മൾ കിടന്നതേ ഉള്ളൂ. ഒരു 4 മണി 4:30 ആയപ്പോഴാണ് കിടന്നത്. കിടന്നു കഴിഞ്ഞപ്പോഴാണ് ഇത് വിളിക്കുന്നത്. അവിടെ എന്ത് ഉണ്ടെങ്കിലും നമ്മൾ വഴി പോയി ചെയ്തു കൊടുക്കുന്നതാണ്. അതൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. ഇപ്പോൾ ഒരു 6 കിലോമീറ്റർ അപ്പുറമാണെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളങ്ങോട്ട് പൊക്കോണ്ടിരിക്കുന്ന വഴി കാണിക്കുന്നത്. അപ്പൊ നമ്മള് നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. നമ്മളങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം വെളുപ്പിനെ ഭയങ്കര മഴയാ, റോഡിലാ വണ്ടി കിടക്കുന്നത്, ഭയങ്കര മഴയും പെയ്യും. നമ്മള് മഴയുടെ ഇടയ്ക്ക് പോയി ഇനി നനയാൻ പനിയുടെ ലക്ഷണമുണ്ട്. മിക്കവാറുമുള്ള ആൾക്കാരൊക്കെ പറയും പണിയത്തില്ല, പണിയാൻ പറ്റത്തില്ലെന്ന് പറയും. പക്ഷെ നമ്മൾ എത്ര വയ്യാന്നുണ്ടെങ്കിലും നമ്മൾ പോയി ചെയ്തു കൊടുക്കും. അതിന്റെ സ്മരണയൊന്നും ആർക്കും ഇല്ല. എങ്കിലും നമ്മൾ നമ്മുടെ ഇതെന്നും പറഞ്ഞ് ജോലിയെന്നും പറഞ്ഞ് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ ആണ് കണ്ടോണ്ടിരിക്കുന്നത്. ഇപ്പം
ചില ഏരിയയൊക്കെ ഭയങ്കര മഴ, ചിലയിടത്തോട്ട് വരുന്നിടത്തങ്ങ് മഴയില്ല. ഇതെന്തൊരു കളിയാ. അപ്പം നമ്മൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വെളുപ്പാങ്കാലത്ത് നമ്മൾ എണ്ണിച്ച് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു 6-7 കിലോമീറ്റർ അപ്പുറം എങ്ങാണ്ടാണെന്നാണ് പറഞ്ഞത്. അവിടെ ചെന്ന് നോക്കിയെങ്കിൽ മാത്രമേ അറിയത്തുള്ളൂ എന്താ പണിയെന്നുള്ള അറിയത്തുള്ളൂ. റോഡിന് അടുക്ക് വണ്ടി കിടക്കുന്നെന്നാണ് പറഞ്ഞത്. വണ്ടിയെല്ലാം അവിടെ ബ്ലോക്കായി കിടക്കുന്നെന്നാണ് പറഞ്ഞത്. പുള്ളി എന്നെ നേരത്തെ മുതലേ വിളിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നത്. ഞാൻ കണ്ടില്ലായിരുന്നു. നൈറ്റിൽ പണിയുണ്ടായിരുന്നതുകൊണ്ട് ഒന്ന് കിടന്നതേ ഉള്ളൂ. കിടന്നൊന്ന് ഇന്ന് കണ്ണിലോട്ട് ഇരുട്ട് കയറിയതേ ഉള്ളൂ. അന്നേരത്തെ തന്നെ അടുത്ത കോള് വന്നത്. ഒന്ന് ഉറങ്ങി തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ നമ്മളത് പോയി പണിയാൻ പോകുന്ന അവസ്ഥയൊക്കെ കാണിക്കുന്നത്. നമ്മളെത്ര എന്ന് പറഞ്ഞാലും വണ്ടിയോടുള്ള ആത്മാർത്ഥത വെച്ചാൽ വഴി കിടക്കുന്നല്ലോ എന്ന് വെച്ചാൽ നമ്മൾ
ഹോസ്പിറ്റലാണ്, പരുമലപ്പള്ളിയാണ് കാണുന്നത്. പരുമലപ്പള്ളിയുടെ വാതിലാണ്. ഭയങ്കര മഴയാണ്.
നമ്മളീ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുക്കൽ അങ്ങനൊന്നും പണിയിക്കത്തില്ല. ഇടയ്ക്കെങ്ങാനും വല്ലപ്പോഴും ഒക്കെ വന്ന് പണിയിക്കത്തേ ഉള്ളൂ. എന്നാലും നമുക്ക് മനസ്സനുവദിക്കത്തില്ല. പണിയത്തില്ലെന്നും പറഞ്ഞ് നമ്മളങ്ങനെ കറ്റുപിടിച്ചുള്ള സ്വഭാവങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ പോയി ചെയ്ത് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
ആ നിർത്തടാ.
ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നമ്മൾ അവിടെ ചെന്ന് വണ്ടി ആണ്ട് റോഡിനടുക്ക് ഒടിഞ്ഞ് താഴോട്ട് കൈ കുത്തി കിടക്കുക. ഇതാണ് അവസ്ഥ. കണ്ടില്ലേ, മൊത്തം താഴോട്ട് വണ്ടി വീൽ ഉരുട്ടാൻ പോലും പറ്റാത്ത അവസ്ഥ കിടക്കുക. ഈ മഴയത്ത് നിന്ന് എൻ്റെ മുമ്പാണ്ട് കീറും ഇന്ന് ഇത് പണിഞ്ഞെടുക്കണമെങ്കിലിന്ന്. പണിയാതിപ്പോൾ പോകാനും പറ്റത്തില്ലല്ലോ.
ഞങ്ങളത് പണിയാൻ തുടങ്ങുന്നതാണ് കാണിക്കുന്നത്. മൊത്തം അപ്പുറം കുത്തിപ്പോയി, റോഡിനടുക്ക് കട്ടറ വീണാന്ന് തോന്നുന്നു. കൈ മൊത്തത്തിൽ മീൻ ഓടുന്ന വണ്ടി, അതായത് ഈ പെയിന്റ് അടിക്കാതെ ഈ പുറമേ ഉള്ള പെയിന്റ് കൊണ്ട് അടിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ടൊക്കെ ഉണ്ടാകുന്ന സംഭവം. ഇത് നമ്മളിവിടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം അഴിച്ച് നമ്മളിതെല്ലാം പെയിന്റ് അടി പെയിന്റ് എല്ലാം അടിക്കാന്നെല്ലാം വൃത്തിയാക്കി അടിച്ച് തുരുമ്പൊക്കെ ഉള്ള അന്നേരം നോക്കി നോക്കി വിടുന്നത്. ഇതിപ്പോൾ പുത്തൻ വണ്ടിയാണ്, വലിയ പഴക്കമൊന്നും ഇല്ല വണ്ടിക്ക്. ഇതിപ്പോൾ അവർ ടച്ച് ചെയ്തുകൊണ്ട് പോകുന്ന ആൾക്കാർക്ക് വേണ്ടി നമ്മളൊന്നുകൂടെ പറയുകയാണ്, പെയിന്റ് അടിക്കുമ്പോൾ നിങ്ങളെല്ലാം ഒന്ന് അഴിച്ചൊന്ന് ചെയ്യാൻ നോക്കുക. അന്നേരമൊക്കെ ഇങ്ങനെയൊക്കെ വഴി കിടക്കത്തില്ല. ഇതൊക്കെ പുത്തൻ വണ്ടിയുടെ കൈയൊക്കെ ഇങ്ങനെ ഒടിഞ്ഞ് കിടക്കുമെന്ന് പറഞ്ഞാൽ എന്തുവാ നോക്കിക്കാ, മൊത്തം തകർന്ന മൊത്തം ഇപ്പം അതിൻ്റെ അകത്ത് ഇപ്പം അടിയിൽ കൂടെ നോക്കുവാണെങ്കിൽ അവിടെ മൊത്തം അകത്ത് കയറി വീല് ജാമായിട്ട് നിൽക്കുന്നത്.
കൈ തകർന്നു.
ഇത് മതി ഇഞ്ചിൻ്റെ കവറൊക്കെ പൊട്ടിപ്പോകും. താഴെ വന്ന് ഇടിച്ച് നിൽക്കുക മൊത്തം,
വീഡിയോയാണ് കാണുന്നത്.
മൊത്തം ജാമായിപ്പോയി, ഇഞ്ചിൻ അടിയിലായിട്ട് നിൽക്കുക.
15 കിലോമീറ്റർ അപ്പുറം വന്ന് ഇതൊക്കെ വർക്ക്ഷോപ്പിലൊക്കെ കയറ്റി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കാത്തോണ്ട് വരുന്നത്.
അതിന് കൈ വിട്ടുപോയിട്ട് വീല് അടിയിലായിപ്പോയി.
സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ കാണിക്കാത്തോണ്ട് പോകുന്ന
അത്രയ്ക്ക് അവസ്ഥയിലാണ് ഇത് നിൽക്കുന്നത്. നമ്മളിനിയിപ്പോൾ ഇത് പണിഞ്ഞെല്ലാം ഇത് സെറ്റ് ചെയ്യും. അവിടെ സാധനം കൊണ്ടെല്ലാം വന്ന് നമ്മൾ ചെയ്ത് വഴിയിൽ എത്ര വഴിയിലാന്ന് പറഞ്ഞാലും നമ്മളത് സാധനം കൊണ്ട് വന്ന് സെറ്റ് ചെയ്ത് എല്ലാം നമ്മൾ വണ്ടിയെ കാറെ കൊണ്ടുവന്ന് അതിനെ പീഡിപ്പിക്കേണ്ട എല്ലാ കട്ടത്തടിയും കൊണ്ടുവന്ന് ജാക്കിയും കൊണ്ടുവന്ന് എല്ലാം കൊണ്ടുവന്ന് നമ്മൾ സെറ്റ് ചെയ്യുന്നു കാണിക്കുന്നത്. നമ്മൾ സാധനം കൊണ്ട് വന്നെല്ലാം ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കുന്നത്. മഴയാണ്, മഴയാറിക്കൊണ്ടിരിക്കുക. ഇന്നത്തെ ഈ മഴ മൊത്തം നിന്ന് നനയേണ്ടി വരും. ആ ഒരവസ്ഥയിലാണ് നമ്മുടെ പണി. എത്ര ഇതാന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്തു കൊടുക്കും. നമ്മൾ മഴയത്തിരുന്ന് പണിയുന്നതാണ്. ഹെൽമെറ്റൊക്കെ എടുത്തോണ്ടാണ് വന്നത് വീട്ടിൽ നിന്ന്. എന്ന് വെച്ചാൽ മഴയാണെങ്കിൽ കാറ്റടിച്ചാൽ ഭയങ്കര കാറ്റൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ ഇരുന്ന് ചെയ്യണമെങ്കിൽ കാറ്റടിച്ചത് നമ്മൾ കവറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പറന്നു പോകും. അതുകൊണ്ട് ഹെൽമെറ്റൊക്കെ കൊണ്ടുവന്ന് വെച്ച് മഴ നനഞ്ഞിരുന്ന് കുളിച്ചിരുന്നാണ് പണിയുന്നത്. മഴയുടെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അതിന് മഴ ചെറുതായിട്ടൊന്ന് നീക്കുമ്പോഴാണ് നമ്മളത് എടുക്കുന്നത്.
നമ്മുടെ അവസ്ഥ കിടക്കപ്പായ നീണിച്ച് വന്നതാണ്.
അപ്പം നമ്മൾ
ഇത്രയും നേരമായിട്ട് പണി തീർന്നില്ല. സാധനങ്ങളുടെ കിട്ടാനുള്ള താമസം കാരണം ഇപ്പോൾ ബാക്കിയുള്ള ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞു. മണി 1 മണി കഴിഞ്ഞ് 1:30 ആകുന്നു. ഇതുവരെ ഒന്നും കഴിക്കാനും കുടിക്കാനൊന്നും പറ്റിയിട്ടില്ല. അതാണ് നമ്മുടെ ഈ ഒരു അവസ്ഥ. പണി തീർന്നു, പണിയെല്ലാം ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞു. ഇന്ന് കിടന്ന എല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ഫ്ലൂഡ് പൈപ്പ് കയറി പണി തന്നു. ആ ഫ്ലൂഡ് പൈപ്പിന് വേണ്ടി പോയിരിക്കുകയാണ്. പിന്നെ ത്രെഡെല്ലാം അങ്ങ് പോയാൽ. അപ്പോൾ ഇതുപോലുള്ള അറിവുപരമായിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നതാണ്.